നമസ്കാരം. ആധുനിക ലോകക്രമത്തിലേറെ സ്വാധീനം ചെലുത്തിയേക്കാവുന്ന ഇന്തോ ബ്രിട്ടീഷ് സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്ന വിശ്വാസം ശക്തിപ്പെട്ടിരിക്കുകയാണ്. വ്യാപാര കരാറിലെ വ്യവസ്ഥകളിൽ തൊണ്ണൂറ് ശതമാനത്തിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ വർഷം റിപ്പീറ്റ് ഈ വർഷം തന്നെ ഈ കരാർ നിലവിൽ വരുമെന്നാണ് സൂചന. താരിഫ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന കാലത്ത് ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ കാതലായി സ്വാധീനം ചെലുത്താൻ കഴിവുള്ളതാണ് ഈ കരാർ. നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള അതിവേഗം വളരുന്ന വിപണിയുമായുള്ള കരാറിനെ അതീവ പ്രാധാന്യത്തോടെയാണ് ബ്രിട്ടീഷ് വ്യവസായ മേഖല നോക്കിക്കാണുന്നത്. കരാറിൽ എത്തുന്നതിന് തടസ്സമായി നിന്നിരുന്ന ഇന്ത്യ തൊഴിലാളികൾക്കുള്ള വിസ നിയമങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ ഈ ആഴ്ച ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ചില സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ചർച്ച സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവെക്കവേ വാണിജ്യ വകുപ്പിൽ നിന്നുള്ള പ്രതിനിധികളാണ് വ്യവസ്ഥകളിൽ തൊണ്ണൂറ് ശതമാനത്തിലും ധാരണയിലെത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചത്. വിസ്കി, കാറുകൾ, ഫാർമ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കാര്യത്തിലാണ് ഇനി തീരുമാനത്തിലെത്താനുള്ളത്. അതുകൂടി അനുകൂലമായി വന്നാൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സ്കോച്ച് വിസ്കിയുടെയും കാറുകളുടെയും താരിഫിൽ കുത്തനെ ഇടിവ് വരും. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയം ഏറ്റവും അധികം പ്രതികൂലമായി ബാധിച്ച രണ്ട് മേഖലകളാണിത്. ഇന്ത്യയുമായുള്ള കരാർ സാധ്യമായാൽ ഈ രണ്ട് മേഖലകളിലും പുത്തൻ ഉണർവ് പ്രതീക്ഷിക്കാം. സ്വതന്ത്ര കരാർ ചർച്ചകൾക്കൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര നിക്ഷേപ സാധ്യതകൾ തുറക്കുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഇന്ത്യൻ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും ബ്രിട്ടീഷ് ചാൻസലർ റേച്ചൽ റീവ്സും തമ്മിൽ ഈ ആഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഈ കരാർ അനുസരിച്ച് ഇന്ത്യക്കും ബ്രിട്ടനും ഇടയിൽ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കും. ഇത് ബ്രിട്ടീഷ് സാമ്പത്തിക സേവന മേഖലയ്ക്കും ഉണർവ് നൽകും. ചൊവ്വാഴ്ച രാത്രി റേച്ചൽ റീവ്സിനും പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിനുമൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുത്ത നിർമ്മല സീതാരാമൻ ബുധനാഴ്ച വാണിജ്യ സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സുമായി ചർച്ച നടത്തുകയും ചെയ്തു. കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഫെബ്രുവരിയിൽ റെയ്നോൾഡ്സ് ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപായി ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആഗോളതലത്തിൽ അസ്ഥിരത നിലനിൽക്കുന്നതിനാൽ ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുമായി ഉഭയകക്ഷി ബന്ധങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രദ്ധിക്കുന്നതെന്നും പറഞ്ഞിരുന്നു.